7 മണിയായല്ലേ? എന്തായിരിക്കും ഇവ ഇത്ര താമസിക്കുന്നത്?
നീ എന്താ ഇവിടെ നിൽക്കുന്നത്?
അല്ലക്കാ, ഫഹദ് ട്യൂഷൻ കഴിഞ്ഞ് ഇങ്ങ് എത്തിയില്ല.
7 മണി കഴിഞ്ഞല്ലോ. അവൻ എത്ര മണിക്കാ കഴിയുന്നത്?
6 മണിയാകുമ്പം കഴിയും. ഒരു 6:30-ഒക്കെ ആകുമ്പോ എത്തുന്നേ. ഇന്നിപ്പോ 7 മണിയായിട്ടും എത്തിയില്ല.
നീ 7 മണി ആവുന്നവരെ കുഞ്ഞുങ്ങളെയും തിരക്കലൊന്നും ഇല്ലേ?
അല്ല, അവൻ ഇങ്ങ് എത്തും, കളിച്ച് നിൽക്കുമായിരിക്കും എവിടെയെങ്കിലും.
കളിച്ച് നിൽക്കുമെന്ന് പറഞ്ഞ് ഞാനും ഒരു മാസത്തെ 2 മാസത്തെ ലീവിനൂടെ വരുമ്പോഴേ പിള്ളേർ ഇങ്ങനെയാണോ നടക്കുന്നത്? നീ ശ്രദ്ധിക്കലില്ലേ പിള്ളേരെ കാര്യം?
ഞാൻ ശ്രദ്ധിക്കാറൊക്കെ ഉണ്ട്. ഒക്കെ എന്തിനാണ് അങ്ങനെയൊക്കെ പറയുന്നത്? അവര് വേറൊന്നിനും പോകത്തില്ല, അവരിപ്പോ വരും.
ഇന്നലെ 6 മണിക്കല്ലേ, അടുത്താണല്ലേ 6 മണിക്ക് വിട്ട പിള്ളേരെ ഇപ്പൊ ഈ 7 മണി വരെ
അവൻ കളിച്ച് നിൽക്കുമായിരിക്കും, വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ഒന്നും വഴക്കൊന്നും പറയാൻ നിൽക്കില്ലേ.
നീ പിള്ളേർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ നിൽക്കല്ലേ?
അവന് കൊച്ചു കുട്ടിയാണ്, 13 വയസ്സുള്ള കുട്ടി. അവൻ വേറൊന്നിനും പോകത്തില്ല. അത് നമുക്ക് കുറച്ചുകൂടെ വലുതാകുമ്പോ ശ്രദ്ധിച്ചാ പോരെ.
ഇപ്പോഴത്തെ കാലത്ത് പിള്ളേരെ നീ ശ്രദ്ധിക്കണം. പഴയ കാലമൊന്നുമല്ല, ഞാനും നീയും വളർന്ന കാലമല്ല ഇപ്പോഴ്.
ഇക്ക,
ലോകം മാറി, നീ പുറത്തോട്ടൊന്നും
എന്റെ കുഞ്ഞ് പൊടി മോനാണ്, നമ്മൾ അങ്ങനൊന്നും ചിന്തിക്കരുത്. ഇപ്പൊ പലയിടത്തും പലതും നടക്കുന്നുണ്ടായിരിക്കും, പക്ഷെ അവൻ പൊടി മോനാണ്, 13 വയസ്സേ ഉള്ളൂ.
ഓരോ സ്ഥലത്ത് നടക്കുന്നതൊക്കെ നിനക്കറിയാല്ലേ? നീ വാർത്തയിലും പത്രത്തിലൊക്കെ കാണുന്നുണ്ടല്ലോ.
ആ മോൻ വരുന്നു. ഇനി അതിനെ പറ്റിയൊന്നും പറയല്ലേ, കൊച്ചുങ്ങളെ മനസ്സിൽ അങ്ങനെയൊക്കെ വരും. ആ ഇക്ക ഫുഡ് എടുത്ത് കഴിക്കാം. എന്താ മോനെ താമസിച്ചത്? നീ എന്താ താമസിച്ചത്?
ഞാൻ കൂട്ടുകാരെ വീട്ടിൽ കളിക്കാൻ പോയിരുന്നു. ഞാൻ എന്തിനു ചോദ്യം ചെയ്യുന്ന?
ആ അപ്പ പാപ്പി വഴക്ക് പറയും, അതാ മൂത്ത്. ആ ഇനിയിപ്പം ഒരു മാസം കൂടെ.
ഇത് ശല്യമാണ്.
അങ്ങനൊന്നും പറയരുത് കേട്ടോ, അങ്ങനൊന്നും പറയരുത്. വാ, നീ വല്ലതും കഴിക്കണ്ടേ?
ഉമ്മ എന്നെ എപ്പോഴും വാപ്പി ഇവിടെ വിളിച്ചു വരുത്തുന്ന? ഗൾഫിൽ തന്നെ കേട്ടോ, അവിടെ നിന്നാ പോരെ. പിന്നെ ഇവിടെ കേറുമ്പോ 100 101 ചോദ്യങ്ങള്.
ഓ, കൊച്ചു കുട്ടികളെ വർത്താനമല്ലല്ലേ, ഇപ്പൊ വലിയൊരു വർത്താനമായി മാറിയ. എന്റെ മോൻ വളർന്നു വരുന്ന ഒരു വഴക്ക് പറഞ്ഞതേ ഉള്ളൂ പാപ്പി കേട്ടോ. നീ കാണണ്ട, പാപ്പി കാണണ്ട, അങ്ങ് പൊയ്ക്കോ, പോയി ഡ്രസ്സൊക്കെ മാറക്കെട്ടാ.
ഓ
അമ്മ ഫുഡ് തരാം. നിനക്ക് ഫുഡ് വേണ്ടേ?
ഓ.
വാ.
ഫാദേ,
വാപ്പി. ആ, എന്താ വാപ്പി?
നീ ട്യൂഷൻ കഴിഞ്ഞ് 6 മണിക്കല്ലേ? ഇത്രയും നേരം എവിടെ പോയിരുന്നു?
കൂട്ടുകാരെ വീട്ടിൽ.
കൂട്ടുകാരെ വീട്ടിൽ എന്തിനു പോയി?
കളിക്കാൻ.
നീ അപ്പൊ എന്ന് സ്ഥിരം ഇങ്ങനെയാണാ കൂട്ടുകാരെ വീട്ടിൽ കളിക്കാൻ പോവോ?
ഓ.
ഇനി ഒരു കൂട്ടുകാരെ വീട്ടിലും കളിക്കാൻ പോകരുത്, കൂട്ടുകാരായിട്ട് അധികം കറങ്ങാനും പോകരുത്. പറയുന്നത് കേൾക്കുന്നുണ്ടോ?
ഉം. ശല്യം തന്നെ.
എന്താ?
എന്തായിക്കാ നിങ്ങൾ വല്ല വാർത്തയും വല്ലയിടത്തും നടന്നേക്കെ കണ്ടിട്ട് എന്റെ കൊച്ചുങ്ങളെ ഇങ്ങനെ സംശയിക്കുന്ന എന്തിനാ? ഇതിന് എത്ര വയസ്സുണ്ട്? 13 വയസ്സുള്ള ഒരു കുഞ്ഞ്, അത് കളിക്കാൻ പോയതിന് എന്താ കുഴപ്പം?
ഷമി
മതി, വാ.
നമ്മൾ മരുഭൂമിയിൽ നിന്ന് കഷ്ടപ്പെട്ട് പൈസ ഇങ്ങോട്ട് അയച്ചു കൊടുക്കും. ആ പൈസ എടുത്ത് പിള്ളേർക്ക് കറങ്ങാനായിട്ടും കൊടുക്കും, പിള്ളേർക്ക് സപ്പോർട്ടും ചെയ്ത്. തന്തമാർക്കൊരു വിലയില്ല. ഇതെല്ലാം പഠിക്കും, പറഞ്ഞു കൊടുത്താലും മനസ്സിലാവത്തില്ല. ലോകത്ത് എന്തൊക്കെയാ നടക്കുന്നത്.
ആ അമ്മി, ഞാൻ അന്ന് പറഞ്ഞ കാര്യം.
ആ. എന്താ മോനെ?
ഒന്ന് കൂട്ടുകാർക്ക് ചെലവ് കൊടുക്കാന്ന് പറഞ്ഞ.
ചെലവ് കൊടുക്കണോ?
ഓ.
അതിനും വേണ്ടിയൊക്കെ ആയോ?
കൂട്ടുകാരൊക്കെ ഇന്ന് കൂട്ടുകാരൊക്കെ ചെലവ് ചെയ്തു.
എത്ര രൂപ വേണം?
2000.
2000?
ഓ.
വാപ്പി ഗൾഫിലാണെങ്കിൽ നീ ചോദിക്കുമ്പോ 2000-ഓ 5000-ഓ ഒക്കെ എനിക്ക് തരാം. ഇപ്പൊ വാപ്പി നാട്ടിൽ നിൽക്കുന്നോണ്ടാണ് പാട്. നീ അഡ്ജസ്റ്റ് ചെയ്ത് തരാം കേട്ടോ.
ഓ, ഇത് വാപ്പി അറിയല്ലേ?
ഏയ്, നിങ്ങൾ വല്ലതും ചോദിക്കുക പൈസ വാങ്ങിക്കുക ചെയ്യുന്ന വാപ്പിയോട് പറയോ ഉമ്മി? അങ്ങനെയുള്ള ഒരു കാര്യം ഉമ്മി പറയില്ല കേട്ടോ.
ഉം.
പക്ഷേ താമസിച്ചതിന് വാപ്പിയോട് പറയണം എക്സ്ട്രാ ക്ലാസ് ഉണ്ടായിരുന്നു, കളിക്കാൻ പോയെന്നും പറയരുത്.
ഓ.
എവിടെ പോയെന്ന് പറയാം?
എക്സ്ട്രാ ക്ലാസ് ഉണ്ട്.
എക്സ്ട്രാ ക്ലാസ് കേട്ടോ.
ഓ.
അങ്ങനെ പറയൂ. അത് വാപ്പിയോട് സത്യം പറയരുത് കേട്ടോ.
ഉം.
അങ്ങനെ പറയാം. അതിന് ഉമ്മി തരാം കേട്ടോ.
ഉം. ഓ.
എപ്പോഴാ പോന്നത്?
കുറച്ച്.
അപ്പൊ ക്ലാസ്സിന് കയറുന്നില്ലേ?
ഇല്ല.
അങ്ങനൊന്നും പാടില്ല. പക്ഷെ ഇപ്പോഴത്തേക്കും ക്ഷമിച്ചിരിക്കുന്നു കേട്ടോ.
ഓ.
വാപ്പിയോട് ഉമ്മ പറയാം എക്സ്ട്രാ ക്ലാസ് കൂടെ ഉണ്ടെന്ന്.
ഉം.
ഫുഡ് സ്കൂളിൽ നിന്ന് കഴിച്ചെന്ന് പറയണം കേട്ടോ.
ഓ.
മന്തി വാങ്ങി കഴിക്കാനാണ്.
ഓ.
ആ, എങ്കിൽ ശരി, പോയിക്കോ. ഇന്ന് പഠിക്കാൻ നോക്കേ.
ഉം.
ചെല്ലേ. ഉണ്ട്, കുഴപ്പമില്ല, കൊടുക്കാം. അറിയരുത്. ചോദിച്ചാ ആ ശരി എക്സ്ട്രാ ക്ലാസ് എന്നാണ് പറയാം.
അമ്മേ, എനിക്ക് പൈസ വേണം, 5000 രൂപ.
പൈസയോ?
ഞാനന്ന് പറഞ്ഞായിരുന്നല്ലേ?
നിനക്ക് 2 ദിവസം മുമ്പല്ലേ ഇവിടെ 2000 രൂപ ഞാൻ തന്നത്?
എനിക്കിപ്പോ ആവശ്യമാണ് 5000 രൂപ.
ആ, അതിന്റെ ആവശ്യം എന്താ?
താമി.
നമ്മുടെ ഇന്ന് പൈസ അല്ല മോനെ.
അപ്പൊ ഐഫോണാ?
ഐഫോൺ വാപ്പിയുടെ ഉമ്മ പറഞ്ഞ് സെറ്റ് ആക്കിയിട്ടുണ്ട്, ഈ മാസം അയച്ചു തരും.
അമ്മേ, 5000 രൂപ താമ്മി.
മോനെ ഇല്ലാന്ന് പറഞ്ഞില്ലേ, വാപ്പി ചെലവിന് പോലും പൈസ അയച്ചു.
അമ്മേ, ആവശ്യമാണമ്മേ.
എന്താണ് ശബ്ദ വ്യത്യാസം?
ഇതിനാവശ്യമുണ്ട്. താമി പൈസ താ.
എന്താ ഇത് ഇങ്ങനെയൊക്കെ?
കയ്യിലോ കാലിലോ കിടക്കുന്നെല്ലാം വിറ്റിട്ടാലും താ.
നീ എന്താ കുഞ്ഞെ ഇങ്ങനെ സംസാരിക്കുന്നെ? ഞാൻ തരില്ല.
അമ്മീ
എന്താ മോനെ, നീ എന്താ ഇത്?
താവുമ്മി, പൈസ താമ്മി, വിറ്റിട്ടാലും താമ്മി.
പിന്നെ എനിക്ക് പേടിയാ വരുന്നല്ലേ. നീ എന്താ ഇങ്ങനെ?
തരാനാ പറഞ്ഞ.
എന്റെ മോൻ ഇങ്ങനെയല്ലല്ലോ.
എനിക്ക് മര്യാദ ഇപ്പൊ പൈസ വേണം. പൈസ വേണം എനിക്ക്, ആവശ്യമാണ്.
നീ എന്താ ഇങ്ങനെ?
താമി.
എന്തിലാ ഇത്? ഇതെന്താ ഇത്? ഇതെന്താ ഇത്? മോനെ, ഇതിനകത്ത് എന്താ ഇത്? ഇത് നിനക്ക് ഇത് എവിടെ നിന്ന് കിട്ടുന്ന?
പൈസ താമ്മി.
ഇതിനാണോ നിനക്ക് പൈസ വേണ്ടുന്നത്?
താമ്മി പൈസ, പൈസ താ.
നീ എന്താ ഇങ്ങനെ?
ഉമ്മി, പൈസ താ ഉമ്മി, താ ഉമ്മി, താ ഉമ്മി.
മോനെ, മോനെ അമ്മ പറയട്ടെ, എന്റെ മോൻ ഇങ്ങനൊന്നും പ്രവർത്തിക്കരുത്. ഞാൻ എന്താ ചെയ്യട്ടെ?
ഉമ്മി താ, താ ഉമ്മി, തരാനാ പറഞ്ഞ പൈസയാണ്.
മോൻ പോ, അങ്ങ് പോ.
ഇല്ല, പൈസ കിട്ടിയാലേ പോത്തുള്ളൂ.
എന്റെ കയ്യിലില്ല ഇനി പൈസ.
താ ഉമ്മി,
എന്റെ കയ്യിൽ പൈസ ഇല്ല.
താ, തരാനാ പറഞ്ഞ.
മോനെ, ആ എന്റെ മോൻ അങ്ങനെ ചെയ്യില്ല. എന്റെ മോനല്ല
ആ, ഇനി എന്നെ നിയന്ത്രിക്കാൻ ആരുമില്ല. ഞാൻ സ്വതന്ത്രൻ. ഹാ, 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 ഹാ.
ആ.
എന്താ അമ്മി?
ഹായ്, ഒന്നുമില്ല.
എന്ത് പറ്റി അമ്മി?
ഒന്നുമില്ല. മക്കൾ പൈസയൊന്നും ചോദിച്ചില്ലല്ലോ ഉമ്മയോട്?
ഇല്ല, ഞാനൊന്നും ചോദിക്കത്തില്ലല്ലോ അങ്ങനെ.
ഏയ്, ഒന്നുമില്ല. ഉമ്മ എന്തോ സ്വപ്നം കണ്ടതാ. എവിടെ പോയാലും അപ്പോഴേ വീട്ടിൽ തന്നെ എത്തണം കേട്ടോ.
ഓനെ ഞാൻ അങ്ങനെ അങ്ങനെ താമസിക്കത്തില്ല, ഞാൻ വേഗം വരും.
ഉം. നമുക്ക് പൈസയുടെ ഒന്നും അത്യാവശ്യം ഒന്നും ഇല്ലല്ലോ സ്കൂളിൽ.
ഇല്ല, മാറ്റില്ല, എല്ലാം കൊടുത്തേ.
ആ ആ ആ, ഒരു കുഴപ്പമില്ലേ.
ആ.
മോൻ കിടന്നുറങ്ങിക്കോ. എന്ത് കാര്യമുണ്ടെങ്കിലും ഉമ്മയോട് പറയണം.
ഉം.
സ്കൂളിലെ എല്ലാ കാര്യങ്ങളും ഉമ്മയോട് തന്നെ പറയണം.
ഞാൻ പറയാം.
എല്ലാ കാര്യങ്ങളും അന്നന്നത്തെ എല്ലാം പറയണം.
മോനെ എന്ന് പറയാം.
ആരെന്ത് തന്നാലും അവരുടെ ഒരു വഴിക്ക് മോൻ പോവരുത്.
ഓ.
നേരെ സ്കൂളിൽ പോവുക, നേരെ വീട്ടിൽ വരിക കേട്ടോ.
ഓ.
ആരെന്ത് പറഞ്ഞാലും ഉമ്മയോട് പറയണം അപ്പോഴേ കേട്ടോ.
ഉം.
അങ്ങനെ വളരാവൂ.
ഓ, ഞാൻ അങ്ങനെ കൊണ്ടിരിക്കുന്നു.
ഉം. നീ കിടന്നുറങ്ങിക്കോ. ഉമ്മയൊരു സ്വപ്നം കണ്ടതാ, ഉറങ്ങിക്കോ.
ആ.
നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് എവിടെ വേണമെങ്കിലും പോവായിരുന്നു. കൂട്ടുകാരെ വീട്ടിലോ എല്ലാം, ഒരു പേടിയും വേണ്ട. പക്ഷെ ഈ കാലം അതല്ല. മക്കൾ എങ്ങോട്ട് തിരിഞ്ഞാലും മാതാപിതാക്കളെ ശ്രദ്ധിക്കേണ്ട ഒരു സമയം ഇത്. വഴിതെറ്റിപ്പോകാൻ ഒരു നിമിഷം മതി അവർക്ക്. നമ്മൾ അറിയത്ത് പോലുമില്ല. അറിഞ്ഞു വരുമ്പോഴേക്കും നിയന്ത്രണം എല്ലാം വിട്ടുപോയി കഴിയും. ആർക്കും ഇങ്ങനൊരു ഗതി ഉണ്ടാവാതിരിക്കട്ടെ.